നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെ മകൻ എഡ്വിൻ ഇന്ന് അനാഥനായി ഒരു ഭവനത്തിൽ കഴിയുകയാണ്. ആരോടും ഒന്നും മിണ്ടാനാവാതെ മാനസിക പ്രയാസത്തിലായിരിക്കുന്ന ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതിന് വീട്ടുകാർ തയ്യാറായിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും കുഞ്ഞിന് മാനസികമായിട്ട് ഉണ്ടാവുന്ന ചില വെല്ലുവിളികളെ അതിജീവിക്കാൻ സാധിക്കാതെ വരികയാണ്. കാരണം ഇന്ന് ഈ ഭൂമിയിൽ തനിക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നലാണ് എഡ്വിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തന്നെ സ്നേഹിച്ചിരുന്ന അമ്മയും തന്നെ ജീവന് തുല്യം കരുതിക്കൊണ്ടിരുന്ന സഹോദരിമാരും ഈ ഭൂമിയിലില്ല. പിതാവ് ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമൊക്കെ തുല്യം തന്നെയാണ്. എഡ്വിനെ സ്നേഹിക്കാനായിട്ട് ആരുമില്ലെന്നുള്ള ഒരു തോന്നലിലാണ് എഡ്വിൻ ഇന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആകെയുള്ളത് എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട് സ്വന്തം കൂട്ടുകാർ മാത്രമാണ് ആശ്രയമായിട്ടുള്ളത്. കൂട്ടുകാരോട് തൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെയും എഡ്വിൻ പങ്കുവെക്കാറുണ്ട്. ഓരോ ദിവസം ചെല്ലും തോറുമുടെ മനസ്സിൻ്റെ ആകുലതകൾ, തന്നെ കരുതാൻ ആരുമില്ല എന്നുള്ള തോന്നലുകളെല്ലാം എഡ്വിൻ കൂട്ടുകാരോട് പങ്കുവെക്കാറുണ്ട്. തനിക്ക് ജീവിച്ചിരുന്ന കാലങ്ങളിലൊക്കെയും തൻ്റെ അമ്മയെയോ സഹോദരിമാരെയോ ജീവനെപ്പോലെ പ്രാണനെപ്പോലെ കരുതാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളൊരു സത്യം എഡ്വിൻ കൂട്ടുകാരോട് പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കേണ്ടി വന്നിരുന്ന ഒരു കാര്യമൊക്കെയും വളരെ വേദനയോടുകൂടിയാണ് ഇന്ന് പങ്കുവെക്കുന്നത്. കാരണം എഡ്വിനൊന്നും ഇത് ചിന്തിക്കാനുള്ള പ്രായമുണ്ടായിരുന്നില്ല. ഒരു അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കുന്ന അത് എന്തിനാണെന്നോ അല്ലെങ്കിൽ അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കാൻ പാടില്ല എന്നുള്ള തിരിച്ചറിവോ ഒന്നും ആകാതിരുന്ന ഒരു പ്രായമായിരുന്നു എഡ്വിൻ്റേത്. ഇപ്പോൾ വെറും 9ാം ക്ലാസ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞ്. ഈ കുഞ്ഞിനെ കൊണ്ട് ആ പിതാവിൻ്റെ വീട്ടുകാർ നടത്തിയ ചില നീക്കങ്ങളുടെ ഒടുവിലാണ് മാതാവിനെതിരെ കേസ് കൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെയും ഈ കുഞ്ഞിന് ഇതിലൊന്നും പങ്കില്ലായിരുന്നു. പക്ഷേ എഡ്വിൻ അതോർത്ത് മാനസികമായിട്ട് വളരെയധികം വേദനിക്കുന്നുവെന്ന്. കാരണം ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതെയായിരിക്കുന്നത് തൻ്റെ സ്വന്തം മാതാവും സഹോദരിമാരുമാണ്. സ്നേഹിക്കാൻ ആരുമില്ലാതാവുമ്പോൾ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നു. ഈ ഒറ്റപ്പെടലിനൊഴിവിൽ ജീവിക്കണമോ എന്നുള്ളൊരു ആദിയാണ് ആ കുഞ്ഞിനുണ്ടാവുക. പിതാവുണ്ട്, പിതാവിൻ്റെ വീട്ടുകാരുണ്ട്, മാതാവും മക്കളും പോയെങ്കിലും അവരുടെ ഭവനത്തിൽ ആളുകളുണ്ട്. പക്ഷേ സ്വന്തമെന്ന് കരുതാനും സ്വന്തമായി കരുതി ജീവിക്കാനുമൊക്കെ ആരുമില്ല. കൂട്ടുകാരോട് തൻ്റെ വിഷമങ്ങളൊക്കെയും പങ്കുവെക്കുകയാണ് എഡ്വിൻ. എഡ്വിന് ഓരോ ദിവസവും കഴിയും തോറും മനസ്സിന് ഭാരം കൂടി വരികയാണ്. മാനസികമായിട്ട് വളരെയേറെ പ്രയാസം. അത് ഏതൊരു കുഞ്ഞുങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. സ്വന്തം മാതാവും സഹോദരിമാരുമൊക്കെ തങ്ങളെ വിട്ടുപോയി കഴിയുമ്പോൾ പിതാവും ഒക്കെ വിട്ടുമാറി സ്നേഹിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. ഇത് അവസാനിക്കുന്നത് എന്തിലാണെന്ന് പറയാൻ വയ്യ. കൂട്ടുകാർ ചേർത്ത് പിടിക്കുന്നുണ്ട്. എറണാകുളം സ്പോർട്സ് സ്കൂളിലെ ആണ് എഡ്വിൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂട്ടുകാർ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കൂട്ടുകാരോട് തൻ്റെ സങ്കടങ്ങളൊക്കെയും പങ്കുവെക്കുന്നുണ്ട്. പങ്കുവെച്ചാൽ മനസ്സിൻ്റെ വിഷമങ്ങൾ കുറേയൊക്കെ നീങ്ങുമെന്നതുകൊണ്ട് തന്നെ കൂട്ടുകാരുമായിട്ട് സമയം ചെലവഴിക്കുന്നുണ്ട്.
ആ ഭവനങ്ങളിൽ ജീവിച്ചിരുന്ന സമയങ്ങളിലൊക്കെയും തൻ്റെ മാതാവ് അനുഭവിച്ചു പോന്നിരുന്ന വിഷമങ്ങളൊക്കെയും കൂട്ടുകാരോട് ഓർത്തോർത്ത് സങ്കടപ്പെടാറുണ്ട്. മാതാവിന് വീട്ടിൽ കിട്ടേണ്ടതായിട്ടുള്ള യാതൊരു പരിഗണനയും കിട്ടിയിരുന്നില്ല. പിതാവിൻ്റെ വീട്ടുകാർ, നോബിയുടെ വീട്ടുകാർ ഈ മാതാവിനെ എത്രമാത്രം പീഡിപ്പിച്ചിരുന്നു, എത്രമാത്രം മാനസികമായിട്ട് വാക്കുകൾ കൊണ്ടും നോക്കുകൾ കൊണ്ടുമൊക്കെ വേദനിപ്പിച്ചിരുന്നു എന്ന് ആ കുഞ്ഞ് വളരെ വേദനയോടുകൂടി പറയുന്നുണ്ട്. സഹോദരിമാരെ സ്നേഹിക്കാനോ കൂടെ ഒന്ന് നിൽക്കാനോ അധികമായിട്ട് കുഞ്ഞിനെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. എഡ്വിനെയും പഠന കാര്യങ്ങൾക്കായിട്ട് ഹോസ്റ്റലിലേക്ക് നിർബന്ധിച്ച് അയക്കുകയായിരുന്നു. ഒരിക്കലും തൻ്റെ അമ്മയോ സഹോദരിമാരെയോ വിട്ട് പഠനത്തിനായിട്ട് മാറി നിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. എങ്കിലും തന്നെ മാറ്റി നിർത്തുകയായിരുന്നു. കാരണം മാതാവിൽ നിന്നും വേർപെട്ട് കാണാനായിട്ട് പിതാവിൻ്റെ വീട്ടുകാർ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയും ഈ കുഞ്ഞിന് ചെറുപ്പകാലം തൊട്ട് തന്നെ മാനസികമായിട്ടും വളരെയധികം വേദനയോടുകൂടി തന്നെയാണ് ജീവിച്ചത്. എഡ്വിൻ്റെ പിതാവിൻ്റെ വീട്ടുകാരെയോ മാതാവിൻ്റെ വീട്ടുകാരെയോ ഒന്നും കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും മാതാവും സഹോദരങ്ങളും ഈ ലോകത്തിൽ നിന്നും ഇല്ലാതെ ആയതിനു പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും കുറിച്ച് ഓർക്കുമ്പോൾ ആ കുഞ്ഞിന് വേദനയാണ്. എഡ്വിൻ്റെ മനോവിഷമത്തിൽ എപ്പോഴും തനിക്കും ഇതിൽ പങ്കുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയാണ് എഡ്വിനെയും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമായിരുന്നോ, താൻ കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ തനിക്ക് ഇങ്ങനെ ആകുമായിരുന്നില്ലോ, തൻ്റെ സഹോദരങ്ങളും അമ്മയുമൊക്കെ തന്നോടൊപ്പം ഉണ്ടാകുമായിരുന്നല്ലോ എന്നുള്ള ഒരു ചിന്തയുമൊക്കെ എഡ്വിനെ വല്ലാതെ ഭരിക്കുന്നുണ്ട്. എഡ്വിൻ്റെ പഠന ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള കൗൺസിലിങ്ങും നല്ല സ്നേഹവും കൊടുത്ത് ഓരോ ദിവസവും എഡ്വിനെ പരിചരിക്കാൻ ആളുകൾ തയ്യാറാവണം. മനസാക്ഷിയുള്ള മക്കൾ, അയൽവക്കങ്ങളിലുള്ളവർ, കൂട്ടുകാർ ഒക്കെയും ചേർത്ത് പിടിക്കാൻ തയ്യാറാവണം. അതിദാരുണമായിട്ടുള്ള ഒരു മരണത്തിന് സാക്ഷിയായിരിക്കുകയാണ് എഡ്വിനും. അല്ലെങ്കിൽ അതിന് ഒരു കാരണക്കാരൻ താനാണോ എന്നൊരു ചിന്ത എഡ്വിനെ ഭരിക്കുന്നുണ്ട്. എഡ്വിൻ്റെ മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെയും നീങ്ങി അടുത്ത അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ സാധിക്കണം. പക്ഷേ ഇന്ന് മാധ്യമങ്ങളൊക്കെയും തുറക്കുന്നു. പിതാവ് ജയിലിൽ നിന്ന് മോചിതനാകുന്നു. പിതാവ് ജയിലിൽ നിന്ന് മോചിതനായാലും തന്നെ സ്നേഹിക്കാനോ തന്നെ കരുതാനോ ഒന്നും പിതാവിനും താല്പര്യമുണ്ടായിരുന്നില്ല. പണ്ട് തൊട്ടേ അതങ്ങനെ തന്നെയാണ്. പിതാവിന് പിതാവിൻ്റെ ലക്ഷ്യം ജോലി ചെയ്യുക, തൻ്റെ അമ്മയും തങ്ങളെയുമൊക്കെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുക, ഇങ്ങനെയുള്ള കുറേ ലക്ഷ്യങ്ങളായിരുന്നു പിതാവിനുണ്ടായിരുന്നത്. സ്നേഹിക്കുവാനോ കരുതുവാനോ ഒന്നും പിതാവിന് അറിയില്ല. കാരണം നോബിയുടെ ഭവനത്തിൽ നോബിയുടെ പിതാവും ഇത്തരത്തിൽ സ്നേഹവും പരിഗണനയും ഒന്നും കൊടുക്കാതെ ഒരു കുടുംബത്തെ മുൻപോട്ട് നയിച്ചുകൊണ്ടിരുന്ന ഒരു മദ്യപാനിയായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നോബിക്കും ഇതൊക്കെ തന്നെയാണ് കണ്ട് വളർന്നു വരാൻ സാധിച്ചിട്ടുള്ളത്. നോബിയുടെ സഹോദരനെക്കുറിച്ചും ഈ എഡ്വിന് പറയാനുള്ളതും അത്ര സുഖകരമായ ഓർമ്മകളല്ല. എഡ്വിന് നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.